നാം ഇപ്പോൾ സാനിറ്ററി സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് പറഞ്ഞു. സാനിറ്ററി നമ്മൾ ക്ലീനായിട്ട് പാക്ക് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ ചില പ്രോഡക്റ്റുകൾ, ഇപ്പോൾ ചിക്കനാണ് അല്ലെങ്കിൽ ഇറച്ചിയാണ്, മീറ്റാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ആണ്. ഈ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അത് ആ, എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഏത് സംസ്ഥാനത്താണോ നമ്മൾ ഈ സ്ലോട്ടറിങ് ചെയ്യുന്നത്, ഈ ആ, ഇറച്ചിയാക്കി മാറ്റുന്നു, മൃഗത്തിനെ നമ്മൾ സംഭരിച്ച് കൊണ്ടുവന്ന് ഇറച്ചിയാക്കി മാറ്റി കഴിയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് ഉള്ള ആ ആ, സർക്കാരിന് കീഴിലുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ഓഫീസിൽ നിന്നാണ്, അതിന് പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവിടെ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുക. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കൺട്രോളിലാണ് നടക്കുന്നത്. ഹെൽത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ആഹാരത്തിന് പൂർണ്ണമായിട്ട് യോഗ്യമാണ്. ഞാൻ നേരത്തെ സാനിറ്ററി ആണെന്ന് പറഞ്ഞത് സാനിറ്ററിയിൽ ചിലപ്പോൾ അതിന്റെ വൃത്തി മാത്രമായിരിക്കും നോക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് സർട്ടിഫിക്കറ്റിൽ ഇപ്പോ ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം, നമ്മൾ മൃഗങ്ങളുടെ കാര്യമാണെങ്കിൽ ഇത് രോഗമുള്ള മഞ്ഞപ്പിത്തമുള്ള ഒരു മൃഗമല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കോളിഫോം ബാക്ടീരിയ അടങ്ങിയിട്ടില്ല, വേറെ എന്തെങ്കിലും ഒരു ബാക്ടീരിയയുടെ സാന്നിധ്യമില്ല, ഇത് നല്ല ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അവർ ഇൻസ്പെക്ഷൻ ചെയ്ത് സ്ലോട്ടർ ഹൗസുകളിൽ ഇൻസ്പെക്ട് ചെയ്തിട്ട് അവരവിടെ നിന്നും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഉള്ള പ്രവർത്തനം കൊണ്ട് തന്നെ ഹെൽത്ത് സർട്ടിഫിക്കറ്റും ഈ തരത്തിൽ ആ തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഹെൽത്ത് സർട്ടിഫിക്കറ്റും ഒരു പ്രധാനപ്പെട്ട ഒരു സർട്ടിഫിക്കേഷനാണ്, ഒരു ഡോക്യുമെന്റ് ആയിട്ട് നമ്മൾ കരുതാം.